BJPക്ക് ദക്ഷിണേന്ത്യയിൽ അല്പമെങ്കിലും പിടിച്ചു നിൽക്കാൻ സാധിക്കുന്ന ഒരു സംസ്ഥാനമാണ് കർണാടക. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJP അടപടലം തകർന്നിരുന്നു കർണാടകയിൽ. ലോക്സഭയിൽ 28-ൽ 17 സീറ്റുകൾ നേടിയെന്ന് പറയാമെങ്കിലും കണക്കുകൾ നോക്കിയാൽ വലിയ തിരിച്ചടി തന്നെയാണ് കർണാടകയിൽ ഉണ്ടായിരിക്കുന്നത്. കഴിഞ്ഞ തവണ നേടിയതിൽ നിന്നും 8 സീറ്റുകളാണ് ഇത്തവണ BJPക്ക് കർണാടകയിൽ നഷ്ടമായത്. മാത്രമല്ല, ഒരു സീറ്റ് മാത്രമുണ്ടായിരുന്ന കോൺഗ്രസ് 8 സീറ്റുകൾ പിടിച്ചെടുക്കുകയും ചെയ്തു. വോട്ട് ഷെയർ നോക്കിയാൽ പോലും വലിയ തിരിച്ചടി BJPക്ക് കർണാടകയിലുണ്ട്. കോൺഗ്രസിന് 13% വോട്ട് ഷെയർ കൂടിയപ്പോൾ BJPക്ക് 5% വോട്ടുകൾ ഇത്തവണ കുറഞ്ഞു. അങ്ങനെ ഒരു തകർച്ചയെ നേരിടുന്ന കർണാടക BJPയിൽ അവരുടെ തകർച്ച ഇപ്പോൾ പൂർത്തിയാകാൻ പോവുകയാണ്. യെദ്യൂരപ്പയുടെ മകനെ സംസ്ഥാന അധ്യക്ഷനാക്കിയതോടെയാണ് BJPയിൽ വിള്ളൽ വീണു തുടങ്ങിയത്. അതിപ്പോൾ കാരണം കാണിക്കൽ നോട്ടീസിലേക്ക് വരെ എത്തി നിൽക്കുകയാണ്. വർഷങ്ങളായി കർണാടകയിലെ BJPക്ക് തലവേദന സൃഷ്ടിക്കുന്ന ഒരു വിമത നേതാവായ ബസനഗൌഡ പട്ടേൽ യത്നാലിന് ദേശീയ നേതൃത്വം വീണ്ടും ഷോക്കോസ് നോട്ടീസ് അയച്ചതോടെയാണ് വിഷയം ഇപ്പോൾ പൊട്ടിത്തെറിയിലേക്ക് എത്തി നിൽക്കുന്നത്. 3 മാസത്തിനിടയിൽ അദ്ദേഹത്തിന് നൽകുന്ന രണ്ടാമത്തെ നോട്ടീസാണിത്. 3 ദിവസത്തിനകം തൃപ്തികരമായ മറുപടി നൽകിയില്ലെങ്കിൽ അച്ചടക്ക സമിതി തുടർ നടപടികളുമായി മുന്നോട്ടു പോകുമെന്നതാണ് നോട്ടീസിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. ദേശീയ നേതാക്കളെ കാണാനുള്ള അനുമതി കാത്ത് ഡൽഹിയിൽ കെട്ടിക്കിടക്കവെയാണ് ഇത്തവണ ഷോക്കോസ് നോട്ടീസ് യത്നാലിനെ തേടിയെത്തിയിരിക്കുന്നത്. ബിജാപൂർ സിറ്റി മണ്ഡലത്തിൽ നിന്നുള്ള MLA ആണ് യത്നാൽ. തെരഞ്ഞെടുപ്പിൽ ഭൂരിപക്ഷം ലഭിച്ചാൽ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് പറഞ്ഞു കേട്ടിരുന്ന ഒരു പേരാണ് യത്നാലിന്റേത്. എന്നാൽ യെദ്യൂരപ്പയുടെ മകൻ വിജയേന്ദ്ര സംസ്ഥാന അധ്യക്ഷനായത് മുതൽ യത്നാൽ അദ്ദേഹത്തിനും അതുപോലെ യെദ്യൂരപ്പക്കുമെതിരെ പരസ്യമായി പട നയിച്ചു വരികയാണ്. വിജയേന്ദ്രയെ അധ്യക്ഷ പദവിയിൽ തുടരാൻ അനുവദിച്ചേക്കുമെന്നുള്ള സൂചനകൾ ലഭിച്ചതോടെയാണ് യത്നാൽ വിമർശനം കടുപ്പിച്ചിരിക്കുന്നത്. ഈ മാസം ഇഷ്യൂ ചെയ്ത നോട്ടീസിന് നൽകിയ മറുപടിയിൽ പാർട്ടി അച്ചടക്കം പാലിച്ച് പ്രവർത്തിക്കുമെന്നും മേലാൽ തെറ്റായ പ്രസ്താവനകൾ നടത്തില്ലെന്നും ഉറപ്പ് നൽകിയിരുന്നു. എന്നാൽ അതൊക്കെ കാറ്റിൽ പറത്തിക്കൊണ്ടാണ് ഇപ്പോൾ വീണ്ടും നേതൃത്വത്തിനെതിരെ യത്നാൽ ആഞ്ഞടിക്കുന്നത്. അക്കാര്യങ്ങൾ പുതിയ ഷോക്കോസ് നോട്ടീസിൽ ചൂണ്ടിക്കാട്ടിയിട്ടുമുണ്ട്. പാർട്ടി പിളർത്തി കൂടെയുള്ള MLA-മാരെയും കൂട്ടി മറ്റൊരു പാർട്ടിയിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലാണ് അദ്ദേഹം എന്നതാണ് കർണാടകയിൽ നിന്നും ലഭിക്കുന്ന സൂചനകൾ. തനിക്കൊപ്പം 20ഓളം MLA-മാരുണ്ട് എന്നതാണ് യത്നാൽ പറയുന്നത്. 3 ദിവസത്തിനുള്ളിൽ തൃപ്തികരമായ മറുപടി നൽകാൻ യത്നാൽ തയ്യാറായില്ല എങ്കിൽ കടുത്ത നടപടി BJP ദേശീയ നേതൃത്വം കൈക്കൊള്ളേണ്ടി വരും. അങ്ങനെയെങ്കിൽ MLA-മാരുമായി BJP വിടാനുള്ള വഴിയൊരുക്കുകയാണ് യത്നാൽ ഇപ്പോൾ ചെയ്യുന്നത്. അതിനെ കോൺഗ്രസിലേക്കാണോ എന്നത് കണ്ടറിയേണ്ടതാണ്.